ഇപ്പോൾ ഇന്ത്യയിലുള്ള എല്ലാവർക്കും തന്നെ സുപരിചിതമായ പേരാണ് ola electric scooter എന്നുള്ളത്. കാരണം തന്നെ ഇന്ത്യയിൽ ഏറ്റവും വലിയ ഇലക്ട്രിക് വിപ്ലവത്തിന് തന്നെ മാറ്റം കുറിച്ച ഒരേ ഒരു കമ്പനിയാണ് ഒല എന്ന് നിസ്സംശയം നമുക്ക് പറയാം. ഈ കഴിഞ്ഞ കാലയളവിൽ നോക്കുകയാണെങ്കിൽ തന്നെ അത്ഭുതകരമായ വളർച്ചയും അത്ഭുതകരമായ സെയിലും നടത്തിയിട്ടുള്ളൊരു കമ്പനിയാണ് ola electric scooter എന്നുള്ള കാര്യം നിസ്സംശയം പറയാവുന്നതാണ്. അതുപോലെ തന്നെ എല്ലാവർക്കും ജനപ്രിയമായി ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നതാണ്. ഒരുപാട് കംപ്ലൈൻറ്റുകൾ ഉണ്ടായെങ്കിലും ഇപ്പോഴും ചില സർവീസ് കംപ്ലൈൻറ്റുകളൊക്കെ ഉണ്ടെങ്കിലും വൻതോതിൽ നിരത്തുകളിൽ വിറ്റഴിയപ്പെടുന്ന ഒരു വാഹനമാണ് ola electric. ഏപ്രിൽ ഒന്നാം തീയതി അക്ഷരാർത്ഥത്തിൽ ലോകമെമ്പാടുമുള്ള ജനങ്ങളെ, ഇലക്ട്രിക് വാഹന പ്രേമികളെ ഞെട്ടിച്ചുകൊണ്ട് ഒരു വലിയ വാർത്ത ഒല സിഇഒ പുറത്തുവിട്ടിരിക്കുകയാണ്. അത് മറ്റൊന്നുമല്ല, ഡ്രൈവർ ഇല്ലാതെ ആളില്ലാതെ തനിയെ വാഹനം ഓടിക്കാൻ കഴിയും എന്നുള്ളതാണ്. അതായത് ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ സൂപ്പർ മാർക്കറ്റിൽ പോയിട്ട് ഒരു കിലോ പച്ചക്കറി വാങ്ങിയിട്ട് വരണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒല സ്കൂട്ടർ കൊണ്ട് ചെയ്യാൻ പറ്റും, ആപ്പ് വഴി ഇതൊക്കെ ചെയ്യാൻ പറ്റുമെന്നാണ് കമ്പനി പറയുന്നത്. അതിനുവേണ്ടി അവർ ഓട്ടോമാറ്റിക് ആയിട്ടുള്ള ഒരു സംവിധാനം വികസിപ്പിച്ചെടുത്തിരിക്കുകയാണ്. അവരുടെ തന്നെ കമ്പനിയിൽ നിർമ്മിച്ചെടുത്ത ചില ചിപ്പുകൾ വഴി എ ഐ സാങ്കേതിക വിദ്യയൊക്കെ ഉപയോഗിച്ചിട്ടാണ് ഇത് സാധ്യമാക്കുന്നത് എന്നാണ് പറയുന്നത്. ഹമ്പുകൾ ചാടി കടക്കാനും അല്ലെങ്കിൽ ഹൈപ്പർ ചാർജ്, ചാർജ് കുറവാണെങ്കിൽ ഹൈപ്പർ ചാർജ് സ്റ്റേഷനിൽ തന്നെ പോയി ചാർജ് ചെയ്യുമെന്നൊക്കെയാണ് കമ്പനിയുടെ അവകാശവാദം. ഈ ഇലക്ട്രിക് സ്കൂട്ടർ ഒരു റോബോട്ടായിട്ട് വേണമെങ്കിൽ ഉപയോഗിക്കാമെന്നാണ് എനിക്കിപ്പോൾ തോന്നുന്നത്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കമ്പനി ഈ ആപ്പ് വഴി നമ്മുടെ വാഹനത്തെ നിയന്ത്രിച്ച് പച്ചക്കറി മാർക്കറ്റിലേക്ക് വിടാം, അല്ലെങ്കിൽ സൂപ്പർ മാർക്കറ്റിലേക്ക് വിടാം, അവിടുന്ന് പച്ചക്കറി കളക്ട് ചെയ്ത് വാഹനം തനിയെ ഡ്രൈവറില്ലാതെ ആളില്ലാതെ വരുമെന്നാണ് പറയുന്നത്. ഇനി വാഹനം മറ്റൊരിടത്ത് പാർക്ക് ചെയ്ത് നമ്മൾ നിൽക്കുന്ന സ്ഥലത്തേക്ക് വാഹനത്തെ ആപ്പ് വഴി തന്നെ നിയന്ത്രിച്ച് കൊണ്ടുവരാൻ കഴിയും. വാഹനം തനിയെ നമ്മളായിരിക്കും സ്ഥലത്തേക്ക് വരും, നമ്മളതിൽ കയറി ഇരുന്ന് യാത്ര ചെയ്യാൻ പറ്റുമെന്നാണ് കമ്പനി അവകാശപ്പെടുന്നത്. ഇതൊക്കെ നടക്കാൻ പോണ കാര്യമാണോ എന്നൊക്കെ ചിന്തിക്കുന്നവരോട് ഈ കാണുന്ന വീഡിയോ നമ്മുടെ ഒല ഫാക്ടറിയിൽ അതിൻ്റെ ഓണർ പുറത്തിറക്കിയിട്ടുള്ളൊരു വീഡിയോ ആണ്. ഒല ഫാക്ടറിയിൽ ഈ വാഹനം ഉണ്ടാക്കി അതിൻ്റെ സാമ്പിളും ടെസ്റ്റും കാര്യങ്ങളൊക്കെ പരീക്ഷണാടിസ്ഥാനത്തിൽ ഓടിച്ചു നോക്കുന്നതൊക്കെയാണ്. അത് കൃത്യമായിട്ട് ആളില്ലാതെ സഞ്ചരിക്കുന്നതൊക്കെ കാണാം. എന്നെ അത്ഭുതപ്പെടുത്തുന്നത് ടു വീലർ സ്കൂട്ടർ ബാലൻസ് ചെയ്ത് എങ്ങനെ പോകുന്നു എന്നുള്ളതാണ്. ഈ സാങ്കേതികമൊക്കെ വരികയാണെങ്കിൽ നമ്മുടെ കേരളത്തിലെ എം വി ഡി ഇതിനെങ്ങനെയൊക്കെ പ്രതികരിക്കും എന്നറിഞ്ഞു. ഇങ്ങനെ വാഹനം തനിയെ പോകുന്നതാണെങ്കിൽ ധൈര്യമായിട്ട് വാഹനം ഓടിക്കാൻ അറിയാത്തവർക്ക് പോലും സുഗമമായിട്ട് ഉപയോഗിക്കാൻ കഴിയും എന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. ഇനി വാഹനത്തിൻ്റെ പുറകിലിരുന്ന് മൊബൈൽ നോക്കിയോ കാര്യങ്ങളൊക്കെ ചെയ്യുകയോ ചെയ്യാം, വാഹനം അതിൻ്റെ സ്ഥലത്ത് തന്നെ കൊണ്ടെത്തിക്കുമല്ലോ. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഡ്രൈവിംഗ് ലൈസൻസ് എടുക്കേണ്ട കാര്യമില്ല. എങ്ങനെയാണ് മുന്നോട്ട് നടക്കുക എന്നുള്ളത് കമ്പനി തന്നെ വ്യക്തമാക്കട്ടെ. എത്രയും വേഗം വാഹനം നിരത്തിലിറങ്ങട്ടെ. ola electric ഒരു ചെറിയ മീനല്ല എന്നുള്ള കാര്യം നമുക്കിപ്പോൾ മനസ്സിലായിട്ടുണ്ട്. അപ്പോൾ പുതിയ അപ്ഡേറ്റ്സുകൾക്കായിട്ട് നമുക്ക് കാത്തിരിക്കാം. മറ്റൊരു വാഹനത്തിന്റെ വിശേഷങ്ങളുമായി വീണ്ടും വരുന്നവരെ എല്ലാ കൂട്ടുകാരോടും ബൈ ബൈ.